അതെ, രാവിലെ 11:30-ക്കായിരുന്നു ഉദ്ഘാടനം. ഉദ്ഘാടനം കഴിഞ്ഞ് ആളുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഉവ്വ, ഞാൻ 4-5 സംരംഭം തുടങ്ങിയതാണല്ലോ, എല്ലാം പൊട്ടി പാളീഷായി. അവസാനം ഗൾഫിൽ പോയി കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ടാണ് ഈ മാള് തുടങ്ങിയത്. ഇതേതായാലും പൊട്ടത്തില്ല. അമ്മേ, മാള് പൊട്ടി.
മാള് പൊട്ടിയതല്ല സാറേ, ആ ആർച്ച വെച്ചിട്ട് ബലൂണ് പൊട്ടിയതാ. മാള് പൊട്ടാൻ ഇനി സമയം കിടക്കുവല്ലേ.
ആ
അല്ല, ഞാനൊരു ഇതായിട്ടെന്ന് പറഞ്ഞ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിൽക്കണമെന്ന് പറഞ്ഞതേ ഉള്ളൂ.
ആ നമ്മുടെ സ്റ്റാഫുകളൊക്കെ ചാടി ചാടിയല്ലേ നിൽക്കുന്നേ, അങ്ങനെ വേണം.
എല്ലാരും ചാടി ചാടി തന്നെയാ നിൽക്കുന്നത്.
Hello fan.
പുള്ളിയുടെ പേര് അജയകുമാർ എന്നല്ലേ, പിന്നെ എന്തിനാ ഫാനെന്നൊക്കെ വിളിക്കുന്നത്?
അല്ല, പുള്ളി ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് കിടക്കും, അതുകൊണ്ടാ ഫാനെന്ന് വിളിച്ചത്.
ഓ,
എൻ്റെ ഭാര്യയുടെ ബന്ധുവായി പോയി, അതുകൊണ്ട് പറഞ്ഞു വിടാൻ പറ്റത്തില്ല.
സാറിനോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എത്രയോ നല്ല പേരുണ്ട് സാറേ, നമ്മുടെ ഈ മാളിന് ബാധാമാൾ എന്ന പേര് മാത്രമേ കിട്ടിയുള്ളൂ ഇടാനായിട്ട്.
ഞാൻ എന്തോരം സംരംഭം ഇട്ടു, എല്ലാം പൊട്ടി പാളീസാകാൻ കാരണം എന്നാ?
ആ, എന്നാ?
എൻ്റെ ഭാര്യ, എൻ്റെ അമ്മയും.
ഷോ,
അവരെ ഓരോരുത്തരെ പേരിടുന്ന് പറയും, പേരിട്ടിട്ടിട്ട് എല്ലാം അങ്ങ് പൊട്ടി.
ആ
ഈ പ്രാവശ്യം മാള് തുടങ്ങിക്കഴിഞ്ഞപ്പോ ഇവർ തമ്മിൽ തർക്കമായി, എൻ്റെ പേരിടണം എൻ്റെ പേരിടണം.
ആ, അതിട്ട്
അപ്പൊ ഞാനൊരു കാര്യം അങ്ങ് ചെയ്തു, അമ്മയുടെ പേര് ആദ്യ അക്ഷരവും ഭാര്യയുടെ പേര് ആദ്യ അക്ഷരവും കിട്ടു.
ഇവരുടെ പേരെന്നാ രണ്ടുപേരുടെ?
അമ്മയുടെ പേര് ബാലാമണി, ഭാര്യയുടെ പേര് ധന്യ.
ആ
അങ്ങനെയാണ് ബാദാമാൾ.
ആ, അത് കൊള്ളാം സാറേ.
Good morning sir.
Good morning, good morning, good morning.
ഞാൻ നിഷ.
ആ ആ ഞാൻ പശ.
ഞാൻ ജിഷ.
പിന്നെ പേര് പറയാനാണോ വിളിച്ചത്? ചാടി ചാടി നിക്കണ്ടേ?
സാർ, ഞങ്ങൾ പുതുതായിട്ട് വന്നല്ലേ, സാറിനെ പരിചയപ്പെടുത്തിയതാ.
അതെ
ആ
സാറേ, അതെ, രാവിലെ 9 മണി മുതൽ 5 മണി വരെ ഞങ്ങൾക്ക് പറ്റുള്ളൂ സാറേ. അത് ഞാൻ കുളിര് വരും സാറേ.
കുളിര് വരുവാണെങ്കിൽ നമുക്ക് AC of ചെയ്യാം.
അയ്യോ അതല്ല, ഈ കുളിരല്ല സാറേ, കുളിര് ബസ് വരെ ഞങ്ങൾക്ക് പോവാൻ വേണ്ടി.
അതെ, ഇത് തൊഴിലുറപ്പ് പണിയല്ല ഈ 5 മണി വരെ പണിയെടുക്കാൻ. ഇത് മാളാണ്. രാവിലെ 9 മുതൽ 10 മണി വരെ നിങ്ങൾ പണിയെടുക്കേണ്ട വരും. നീ ജോലി കഴിഞ്ഞിട്ട് വേറൊരു സംഭവം നിങ്ങൾ ചെയ്യേണ്ട വരും.
സാറ് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പെമ്പിള്ളേരല്ല.
സാറേ അനാവശ്യം പറഞ്ഞോണ്ടല്ലോ, ജോലിക്കൊന്നും പറഞ്ഞോണ്ട്.
ആ
ഞാൻ പറഞ്ഞ എന്നാന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങൾ ഇത് കഴിഞ്ഞിട്ട് welcome dance ചെയ്യേണ്ടി വരും, ചീർ ഗേൾ ചെയ്യേണ്ടി വരും, കളിക്കേണ്ടി വരുമെന്ന്.
ഇല്ല,
Sorry sir, sorry
ആ
sorry sir.
Sorry, ഞങ്ങൾ ചെയ്തു.
അതെന്നാന്നറിയോ, എല്ലാ മാളിലും ഇല്ല, നമ്മുടെ മാളിൽ ഇതൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി വെച്ചതാ.
അതെ അതെ അതെ.
ആ സാർ.
ആ
പിന്നെ സാറേ, നമ്മുടെ ആ ഡിസ്പ്ലേയെ കുറിച്ചൊന്ന് പറഞ്ഞ് അതിന്റെ സംഭവമൊക്കെ ഒന്ന് പറഞ്ഞു.
ഇത് കണ്ടോ ഡിസ്പ്ലേ? നിങ്ങൾ രാവിലെ വരുമ്പോൾ പാൻറ് ഊരണം, ഷർട്ട് ഊരണം, ഷർട്ടും മാറ്റി എല്ലാം റെഡി ആയിക്കോട്ടെ എല്ലാ ദിവസവും രാവിലെ.
അയ്യേ, ഞങ്ങളിതൊന്നും ചെയ്യൂല, പോട്ടെ സാറേ.
അയ്യോ, ഇത് പാവയാന്ന്
ആ പാവന്നൊക്കെ പറയും, കാര്യത്തോട് അടുക്കുമ്പോ കാണാം.
ആ
അല്ലെന്ന്, ഇത് ബാറ്ററി ഇട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്.
ഓ ഡെമ്മി.
ആ നിങ്ങളാ ഡാൻസ് ഒന്ന്
ആ ശരി സാർ.
ആ welcome dance ഒന്ന് ഒന്ന്
അത് കാണണ്ടേ, എങ്ങനെയാ
ആ
welcome dance.
കളിക്കണേന്ന് അറിയാലോ.
പാട്ട് പ്ലേ ചെയ്ത് തരാം.
ഒന്ന് പാട്ട് പ്ലേ ചെയ്ത്.
ആ
സാറേ,
ഹലോ. ആ ഓക്കെ.
സാറേ ഈ ജ്യൂസ് കുടിച്ചോളൂ സാറേ, ഒരു ഉന്മേഷത്തിന് വേണ്ടി ജോലി ചെയ്യാനുള്ള തളർന്നു പോയി സാറേ.
ഇതെന്റെ ഭാര്യക്കുള്ള ജ്യൂസാ ഇത്. ഇത് തരാൻ പറ്റത്തില്ല.
അതെന്താ സാർ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണോ?
ആ സ്പെഷ്യലായിട്ടാണ് എൻ്റെ ഭാര്യ എന്ന സ്നേഹസമ്പന്നയായ എൻ്റെ ഭാര്യയാണ്. എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ വെച്ചേക്കണതാ. സ്പെഷ്യൽ എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ?
ആ
ഇതിനകത്ത് ഞാൻ വിമ്മ് കലക്കിയേക്കുവാ.
അയ്യോ, സ്വന്തം ഭാര്യയ്ക്കോ?
എന്നാന്നറിയാവോ, ഞാൻ ഏത് പ്രസ്ഥാനം തുടങ്ങിയാലും ഇവള് ഉദ്ഘാടനത്തിന് വരും, ഇവളിത് കുളമാക്കും.
ആ
അതുകൊണ്ട് ഈ പ്രാവശ്യം വിമ്മ് കലക്കി വെച്ചേക്കുവാ. ഇതവളെ കുടിക്കും, നേരെ ബാത്റൂമിൽ പോയതിന് പുറത്തിറങ്ങത്തില്ല.
ഓ, അന്യായ ബുദ്ധിയാ കേട്ടോ സാറിന്.
പിന്നെ അല്ലാതെ അതുകൊണ്ട് പണിയെടുക്ക് പണിയെടുക്ക്, ചാടി ചാടി
അത് കൊള്ളാം.
ആ സാർ, ആ സാർ.
നിൽക്ക്. ഇങ്ങോട്ടൊരു 3 പേര് വരുന്നുണ്ടല്ലോ.
അയ്യോ, CID മാരാന്നാ തോന്നണം കേട്ടോ സാറേ.
ഹലോ ചേർക്കൾ, welcome.
എന്തുവാടാ രണ്ടെണ്ണം ഉരുണ്ടുപോയി അങ്ങോട്ട്?
ഒരു കാര്യം അറിയാമോ, ഈ സൈഡിൽ കൂടെ പോനില്ലേ, അതെന്റെ അടുക്കള കിടന്ന് കറങ്ങും.
ഇത് പറയാനാണ് ഇവിടെ വന്നത്. നമ്മൾ എന്തിനാ ഇവിടെ വന്നത്?
അത് മറന്നുപോയാ?
ഈ മാളിക്കേറി നമ്മൾ കാര്യങ്ങളെല്ലാം മോഷ്ടിക്കുന്നു, രക്ഷപ്പെടുന്നു, 10 ലക്ഷം രൂപ തോക്ക് ചൂണ്ടി ചോദിക്കുന്നു. മനസ്സിലായില്ലേ?
Okay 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 ഓക്കെ.
okay ആണല്ലോ? ആ
ആ ഹലോ, നമസ്കാരം നമസ്കാരം.
സാറേ, 3 പേരാ വന്നിരിക്കുന്നത്.
അതെ അതെ.
മിക്കവാറും അല്ല, ഒരു മൊത്തത്തോടു കൂടി സാധനങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ട് പോകും.
ഹലോ, ഇഷ്ടം പോലെ സാധനമുണ്ട്, ഏത് വേണേലും എടുത്തോണ്ട് പോവാട്ടോ.
ആ ഞങ്ങളൊന്ന് ചർച്ച ചെയ്തോട്ടെ എന്തൊക്കെ എടുക്കണമെന്നുള്ളതേ.
അതെ, മൊത്തമുള്ളത് നിങ്ങൾക്ക്.
ആ ആയിക്കോട്ടെ, അത് മൊത്തം ഞങ്ങൾ എടുക്കും.
മൊത്തം എടുക്കും.
ആയിക്കോട്ടെ, ചർച്ച ചെയ്തോ ചർച്ച ചെയ്തോ.
നീ വന്നേ. അറിയാമല്ലോ, ഈ ഓപ്പറേഷൻ നമ്മൾ 3 പ്ലാനായിട്ട് തിരിച്ചിരിക്കുകയാണ്.
ഓക്കെ,
പ്ലാൻ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് വന്നു.
വന്നു.
പ്ലാൻ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനമെല്ലാം അടിച്ചു മാറ്റുന്നു, പൈസ മേടിക്കുന്നു.
ഓക്കെ, രക്ഷപ്പെടാൻ.
പ്ലാൻ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടുന്നു.
അതെങ്ങനെ രക്ഷപ്പെടും? ഇതുവരെ പ്ലാൻ പറഞ്ഞില്ലല്ലോ.
അതൊന്നും ഞാൻ പറയത്തില്ല. സി എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞു തരത്തില്ല.
ആ അത്
നിങ്ങൾ മണ്ടന്മാരെ ചെന്ന് നശിപ്പിക്കും. അത് അവസാന ഘട്ടത്തിൽ ആ പ്ലാൻ സി ഞാൻ പറഞ്ഞു തരും.
ഓക്കെ ആണല്ലോ.
ഓക്കെ ആണല്ലോ?
സജിയണ്ണ
പേര് വിളിക്കണം. പേര് വിളിക്കരുത്. നമുക്കൊരു ഹിന്ദിക്കാരുടെ പേരിടാം.
എന്തിന്?
കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ബംഗാളിയുടെ മണ്ടക്കോട്ട് പൊക്കോളും.
അതാണ്.
ആ ഓക്കെ, അങ്ങനെയാണ് നീ സൽമാൻ ഖാൻ.
അപ്പൊ ഹിന്ദി നടന്മാരെ പേരിടാം. ആ അല്ല, നീ ഷാറുഖ് ഖാൻ.
ഞാൻ ഷാരുഖ് ഖാൻ. ആ നീ സുനിൽ ഷെട്ടി,
അപ്പൊ ഞാനാ ആന്ധ്രയുടെ നല്ല ഇതൊക്കെ നിങ്ങളടുത്തൊരു കീറിയ ബനിയനും ഷഡ്ഡിയൊക്കെ എനിക്കാ.
പിന്നെ അല്ല സഞ്ജയ് കപൂർ.
എനിക്ക് വേറെ പേര് സഞ്ജയ് വേണ്ട, എനിക്ക് ഷഡ്ഡി മതി.
Okay okay, come on.
Hello, എങ്ങനെയുണ്ട്?
ഒരു മിനിറ്റ്. അതെ, 8030 രൂപ.
ഏതിന്?
ഈ മൂന്ന് തോക്കിന്.
പൈസ ഉണ്ടോ?
ഇല്ല.
അല്ല, പൈസ കൊടുക്കണോ?
ഇവ നമ്മളിവിടെ ഒറിജിനൽ തോക്കല്ലേ?
ഒറിജിനൽ തോക്കാണ്, ഒറിജിനൽ.
കൊട്ടി കൊട്ടി ഇവിടെ വാടി, ഇവിടെ വന്നിരിക്കടി.
അനങ്ങിപ്പോകരുത്, തിന്നു കളയും.
പിന്നെ അത് പപ്സല്ലേ പറടാ.
മിണ്ടിപ്പോകരുത്, അനങ്ങിക്കളയും.
എന്താണ് ഈ പറഞ്ഞത്?
ഞാൻ പറയാം, മാറിയില്ലേ? മിണ്ടിപ്പോறது നക്കിക്കളയും.
പിന്നെ അതാ ഐസ്ക്രീം അല്ലേടാ. അപ്പോ മിണ്ടിപ്പോകരുത്, അനങ്ങിപ്പോകരുത്, തട്ടിക്കളയും.
പറ പറ. അടിപൊളി.
അണ്ണനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. 10 ലക്ഷം രൂപ ഞങ്ങൾക്ക് തരണം. ഇതിനകത്തുള്ള സാധനം എല്ലാം ഞങ്ങൾ എടുത്തോണ്ട് പോകും, മനസ്സിലായല്ലോ? അല്ലെങ്കിൽ ജീവനോട് കാണത്തില്ല. അതിന്റെ പട്ടി മറ്റേതെടുത്ത് കൊടുക്കണം.
ഏത്? ഇതിന് ബഹുമാനപ്പെട്ട കട ഉടമസ്ഥൻ അറിയുന്നതിന് ഞങ്ങൾ വൃത്തികെട്ട കള്ളന്മാരും മെനക്കെട്ടവരുമാണ്.
വായിക്കാങ്ങോട്ട്.
ഞങ്ങളെ കയ്യിൽ പൊട്ടുന്ന തോക്കാണ് ഇരിക്കുന്നത്.
അതെ,
10 ലക്ഷം രൂപ തന്നില്ലെങ്കിൽ ഈ മാളും ഇവിടെയുള്ളവരെ നശിപ്പിക്കുന്നതായിരിക്കും എന്ന പേരപ്പൻ.
പേരപ്പനല്ല, പേര് ഒപ്പ്.
ഇതെന്തിനാന്ന് എഴുതിക്കൊണ്ട് വന്ന് നിങ്ങൾക്ക് പറഞ്ഞാ പോരെ?
അല്ല, പറഞ്ഞാൽ ചിലപ്പോ ഞങ്ങളുടെ മീറ്റർ തെറ്റും, അതുമല്ല ബെപ്പപ്പി അടിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ്.
അവസരം എഡിറ്റിംഗ് കട്ട് ചെയ്ത് കളയുകയും ചെയ്യും.
എടാ നീ പോയി ബാക്കി സാധനങ്ങൾ എടുത്തോ.
ഓക്കെ.
അനങ്ങിപ്പോകരുത്.
അനങ്ങരുത്,
അത് അനങ്ങത്തില്ലെന്ന് വെറുതെ തോക്ക് കൊണ്ട് വായിൽ വെള്ളം പറ്റിക്കാന്നുള്ളൂ. അതവിടെ ഇരുന്നു.
അനങ്ങരുത്.
ഏ, ഒരുത്തൻ അനങ്ങണ.
ഫ്രണ്ടോട്ടോ ആരാ പറഞ്ഞാ കേക്കാത്ത?
വാ.
നിന്നോട് പറഞ്ഞല്ലടാ അനങ്ങരുതെന്ന്. എടാ അനങ്ങരുതടാ തണ്ടി, അനങ്ങരുതെന്ന്. കളരിയാ പുള്ളിയല്ലേ?
കളരിയല്ലെന്നോ, അത് പാവയാണ്, ബാറ്ററി ഇട്ട് പ്രവർത്തിക്കുന്നതാ.
പാവയോ?
ആ മതിയോ?
അവന്റെ ബാറ്ററി
എന്റെ ബാറ്ററി ഞാൻ ആ കിട്ടി. എന്താ അത്?
പേടിച്ചു പോയല്ലോ. ഇനി അവൻ അനങ്ങുന്നൊന്ന് കാണണമല്ലോ. ആണ്ട് കിടക്കുന്നു ബാറ്ററി.
ബാറ്ററി അതാ പോണോ?
അതെ, ഇന്നത്തെ തച്ച് തീർന്ന് ശമ്പളം കഴിഞ്ഞിട്ട് എനിക്ക് പോണുള്ളേ.
മനുഷ്യനിവിടെ ഷഡ്യ തൂറി ഇരിക്കും, അന്നേരം അവന് ശമ്പളം ഉണ്ടാക്കാം. പോടാ.
അപ്പൊ താനല്ലേ പറഞ്ഞത് പാവയാണെന്ന്?
പാവയല്ല, ഞാൻ ആൾക്കാർ ഒരു ഇംപ്രസിന് വേണ്ടി വെച്ചതല്ലേ.
ഇല്ലടാ അവിടെ. ഇച്ചിരി വെള്ളം കുടിച്ചോട്ടെ സാറേ.
അയ്യോ അത് കുടിക്കല്ലേ, അത് കുടിക്കല്ലേ, എന്റെ ഭാര്യയുടെ ജ്യൂസാണ്, പ്ലീസ് അത് കുടിക്കരുത്.
ഞാൻ കുടിക്കും. ആ എങ്ങനെ
എന്റെ ഭാര്യയ്ക്ക് ഞാൻ കൊടുക്കാൻ വെച്ചേക്കണ ജ്യൂസാണ്.
വേണ്ടാന്ന് പറയുന്നത് ഞാൻ ചെയ്യും, അതാണ് എന്റെ ശീലം കേട്ടല്ലോ.
അതെ
കുടിക്കല്ലേ കുടിക്കല്ലേ.
ഷാറുഖ് ഖാനെ എനിക്കും കൂടാ.
ഷട്ടിക്ക് വേണ്ട, അതറിയത്തില്ല.
ഷട്ടിക്ക് എന്ത് വായില്ലേ? എടാ പെട്ടെന്ന് കൂടി മിണ്ടരുത്. ഇവിടെ ഒന്നും വരട്ടി. പെട്ടെന്ന് കുടിച്ചോ. നമ്പർ എഴുതു. എന്താ വൈകിട്ട് വിളിക്കുമ്പോ മാപ്പിളെ കൊണ്ടുവന്നെ പിടിക്കാം. ഞാൻ വിഷയം ഉണ്ടാക്കാൻ ഞാൻ.
എനിക്ക് കിട്ടിയിട്ടില്ല.
സാധനം എല്ലായിടത്തും നോക്കണം കേട്ടോ.
ഓക്കെ, ഇതെന്റെ അടുക്കള തന്നെ.
മിണ്ടാരിടാ.
ആ
നീ വന്ന്.
അങ്ങോട്ട് ചെല്ലടാ, വരട്ടി ഇരുത്തടാ.
അതെ, ആ വെള്ളം കുടിച്ചപ്പോ മുതൽ വയറ്റിനകത്തൊരു ഗുളുഗുളുഗുളാന്ന്.
ഞാൻ അപ്പോഴേ പറഞ്ഞു എനിക്കും കൂടെ തരാം.
ഞാനൊരു കാര്യം ചെയ്യാം, ഒന്ന് ബാത്റൂമിൽ പോയിട്ട് വരാം.
ഇത്ര ഇതായിട്ട് ഒന്ന് ബാത്റൂമിൽ പോണ കാര്യം പറയില്ല, പേടി നശിപ്പിക്കുക അവരെ.
അല്ല, നീ എന്തെങ്കിലും പറഞ്ഞൊന്ന് കയറ്റി വെക്ക്.
ഞാൻ അവരെ പറഞ്ഞു വിടാം. പോടോ പോ പോ. ആ.
അണ്ണ എവിടെ പോയാന്നറിയാമോ?
എവിടെ പോയതാ?
ബോംബ് വെക്കാൻ പോയതാ. അഞ്ചാമത്തെ നിലയിൽ ബോംബ് വെക്കാൻ.
സാറേ, വെച്ചിരിക്കുന്ന സംഭവത്തിൽ നോക്കിയാലാ.
എന്ന്
ഒരു മിനിറ്റ്,
സെക്കൻഡ്.
ഇല്ല, പോവല്ല പോവല്ല.
ഒരു ഒറ്റ മിനിറ്റ് സാറേ, നോക്കി എങ്ങോട്ടാ പോയെന്നറിയാല.
അഞ്ചാമത്തെ നിലയിലേക്ക് കേറിയിട്ട് ബാത്റൂമിലേക്ക് പോയി.
അയ്യോ,
ഇയാളെന്തീ കാണിക്കണേ? അയ്യോ, പാന്റൊക്കെ ഊരണു, ബാത്റൂമിൽ കയറണം. അയ്യേ
അയ്യേ,
ഭവാനെ, ഒന്നാവണേ രണ്ടാവല്ലേ, ഒന്നാവണേ രണ്ടാവല്ലേ. ഇനി വന്നേ, ഇത് നോക്കിയേ.
എന്താ അടി അക്വാറിയത്തിൽ കിടക്കണ തവള യോഗാസനം ചെയ്യണം പുള്ളി.
അയ്യേ അയ്യേ,
ഇങ്ങേര് ചിരിപ്പിച്ച
ആ മുഖത്തെ എക്സ്പ്രഷൻ നോക്കിയേ.
തകർത്ത് കയറ്റി വെച്ചിട്ടുണ്ട്.
എന്താ ഇവിടെ ചിരി?
അതെ, ചിരിച്ചു വയറ്റുവേന പിടിച്ചു. എന്താ കാണിച്ചത് അവിടെ ചെന്നിട്ട്?
ആ, ഞാൻ ബോംബ് വെക്കാൻ പോയല്ലേ?
ബോംബ് വെച്ച് എവിടെയാന്ന് ഇങ്ങ് വാ, കാണിച്ചു തരാം. ഇത് കണ്ടോ?
കൊള്ളാലോ, ഞാൻ നടന്നു പോകുന്നല്ലോ.
ആ
മോഹം മാറിയില്ലോ.
ആരാണ് പിടിച്ചത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഫേസ്ബുക്കിലോ അവിടെ ഇവിടെ ഇത് കണ്ട അടിക്കാൻ പൊട്ടിച്ചു കളയും നിന്നെ.
അയ്യോ, ഫേസ്ബുക്കിൽ ഇട്ടുപോയി.
ഇട്ടുപോയിരുന്നോ?
പിന്നെ അപ്പൊ തന്നെ ഒരു 65 ലൈക്കും വന്നു, 20 ഷെയറും വന്നു.
ആണോ?
ആ ലവ് ചിഹ്നമൊക്കെ വന്നിരിക്കുന്നു.
ഇതിനൊക്കെ ആരാടാ love ചിഹ്നം വയ്ക്കുന്നത്?
സജീവ് ഇങ്ങോട്ടൊരു കമന്റ്, അളിയ പൊളിക്കളിയ കൺഗ്രാചുലേഷൻ.
അവനെ ഞാൻ വെടി വെച്ചാൽ കൊല്ലും. പൊട്ടി.
ഇനി വേറെ കുഴപ്പമൊന്നുമില്ല വയറ്റിന്.
വരുന്നു, വരുവാ.
ദൈവമേ,
പോലീസ്
പോലീസ് പോലീസ്.
ഒരു കാര്യം പറഞ്ഞേക്കാം, പോലീസ് വരുമ്പോ നമ്മൾ കൊള്ളക്കാരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വെച്ചങ്ങ് കൊന്നുകളയും പറഞ്ഞിട്ടുണ്ട്. പഴയതുപോലെ പഴയ സെറ്റപ്പിൽ നിന്നോളാം. പൊയ്ക്കോ.
പഴയ പൊസിഷനിൽ പോ. ഒറ്റയാണം. ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നടന്നില്ലടാ. എന്റെ ബാറ്റ് എടുത്തോണ്ട് അവിടെ ചെന്നില്ലടാ. പോടാ അവിടുന്ന്. പിന്നെ ചിരിച്ചോണം, ചിരിച്ചോണ്ടില്ല, ചിരിച്ചേ. ചിരി നല്ലോണം ചിരിച്ചേ, ലൈഫായിട്ട് ചിരിച്ചേ. ചിരിയടാ. സജിയണ്ണാ, വാണാ.
ഒന്നാണ് കൊല്ലും ഞാൻ.
ഇത് ആരെ കൊല്ലൂന്നായി പറയണേ?
ഒരു മണി നീച്ച നാലാമത്തെ നിലയോട്ട് കൊണ്ട് പുറകിന് കൂടിയതാ. ആ പൊട്ടി.
അണ്ണാ, പോലീസ് അണ്ണാ, പോലീസ്.
അയ്യോ, എനിക്ക് പോകാൻ മുട്ടുന്നേ, എനിക്ക് പോകാൻ മുട്ടുന്നേ. പോകരുത്, തട്ടിക്കളയും.
ആ പോലീസായിട്ടെടുക്ക കളി. ആ അപ്പൊ കൊള്ളാം, കൃത്യസമയത്ത് വന്നതുകൊണ്ട് എനിക്കിതൊക്കെ കാണാൻ പറ്റി. കൊള്ളാം കൊള്ളാം. അല്ല, നിങ്ങൾ എന്തോന്നാണ് വിചാരിച്ചത്? കേരള പോലീസിനെ പറ്റിക്കാമെന്നോ? ചോദിക്കണമെന്ന് സത്യം, കൃത്യമായിട്ട് സത്യം മാത്രമേ പറയാവൂ. ഈ മാളിൽ ഇനി ഒരുപാട് പണി ബാക്കിയുണ്ടല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
നിങ്ങളുടെ മുഖം കണ്ടാൽ മതി, മുഖത്തെഴുതി വെച്ചേക്കില്ലേ? കാരണം നമ്മൾ ഈ കച്ചവടം നടക്കൂല, അതിന്റെ ഇടയിൽ കൂടെ കാര്യങ്ങളെല്ലാം നടന്നു പോകും, പ്രശ്നമാക്കണ്ട. അപ്പൊ സ്റ്റേഷനിൽ വിട്ടേക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ഘാടനമായിട്ട് ഒരു കാരണവശാലും മാലപ്പടക്കം പൊട്ടിക്കാൻ പാടില്ല.
ഞാൻ മടല് പൊട്ടിച്ചിട്ട് നിലത്തടിച്ച് ഒച്ച കേൾപ്പിക്കോ?
എനിക്കൊന്നും അറിയേണ്ട കാര്യമില്ല, എസ് I പറഞ്ഞേക്കണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഉദ്ഘാടനമൊക്കെ തന്നെ ഇവിടെ പാട്ടിടാൻ പാടില്ല എസ് I പറഞ്ഞിട്ടുണ്ട്.
സാർ
300 രൂപയ്ക്ക് എവിടെയാണോ കുപ്പി കൊണ്ട് വെച്ചേക്കണത്?
ആണ്ട കിടക്കണു.
എന്ത് കഷ്ടമാണെന്നറിയോ? അപ്പൊ എടുത്ത് മാറ്റി. നമ്മളെ സ്റ്റേഷനിൽ എസ് I പറഞ്ഞേക്കണം പറഞ്ഞ് ഇവിടെ നികുതി അടയ്ക്കാൻ മാറ്റം ചുമ്മാ ഇരുന്നു. നികുതി അടയ്ക്കാനുള്ള പൈസ അടച്ചു അത് ചുമ്മാ കുത്താറിരുന്നു.
മൈപ്പിലല്ലേ
നോക്കാം. എടാ ചോട്ട് പറ. എടാ, ഇത് കൊച്ചു പിള്ളേർക്ക് കളിക്കാനുള്ള സാധനം ആ സ്റ്റെയർ കേസിൽ വെച്ചിരുന്നത് തന്നെ തന്നെ ഇത് വിൽക്കാനുള്ളത് തന്നെ. നീയൊക്കെ എടുത്തിട്ടുണ്ട് ചവിട്ടി പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇത് കൊച്ചു പിള്ളേർ ആരെങ്കിലും വായിക്കോ? വായിക്കോ?
എന്തായാലും പോലീസ് വന്ന സ്ഥിതിക്ക് നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാം.
രക്ഷപ്പെടാം.
പ്ലാൻ സി ആയിക്കോട്ടെ.
പ്ലാൻ സി എന്തോന്നാണ്?
ഞാൻ കാണിച്ചു തരാം.
മിണ്ടായിരിക്കണം. രക്ഷപ്പെടുന്ന കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല. എങ്ങനെയാണ് പ്ലാൻ സി പറഞ്ഞ?
പ്ലാൻ സി എന്ന് പറഞ്ഞ
കുത്തിയിരിക്കല്ലേ മോളോട്ട്. ബ്രീത്തർ പ്ലാൻ സി പറഞ്ഞു. ഇതെന്താടേ കിഴങ്ങ് കൃഷി നടക്കുന്ന സ്ഥലമോടാ? ഇതാണ് റിസപ്ഷൻ.
അത് നമ്മൾ വന്നു കയറിയ സ്ഥലം.
ഇതാണ് റിസപ്ഷൻ.
അപ്പൊ അതാ
ഇത് ബാത്റൂം.
പോള, ഇതാണ് റിസപ്ഷൻ, അത് ബാത്റൂം.
ഇത് പോള, ഇത് നോക്കണ, ഇത് എനിക്ക് നോക്ക് പറഞ്ഞു തന്നാണ്. ഇതെന്താണ് സംഭവം? ഇതാണോ റിസപ്ഷൻ?
ഇതല്ലേ?
അതല്ല അത്.
പിന്നെ
ഈ സംഭവം എന്താണെന്നറിയോ? നിങ്ങൾ കേറി വന്ന് ഇവിടെ നിന്നാണോ?
ആ.
ഇവിടുന്ന് കേറി വന്ന് ഇവിടെ വന്നു.
ആ.
ഇതിപ്പോ റിസപ്ഷൻ.
ആ.
ഇപ്പൊ നിൽക്കുന്നത് നിങ്ങൾ ഇവിടെയാണ്.
ബാത്റൂം അച്ഛൻ പോയ ബാത്റൂം.
ബാത്റൂം ഇങ്ങനെ അഞ്ചാം നിലയിലേക്ക് കയറും.
ഇതാണ്.
അതെങ്ങനെ കറക്റ്റ് ആവും? അഞ്ചാം നിലയില് ഇങ്ങനെ നോക്കുമ്പോ ഇവിടെ അല്ലേ റിസപ്ഷൻ?
അതെങ്ങനെ അത് അവിടെ നോക്കിയിട്ടല്ലേ?
അല്ല, അങ്ങനെയല്ല.
പിന്നെ സാറേ ഞാൻ പറഞ്ഞ എന്നാന്നറിയാവോ? ഇത് സാറിപ്പോ വന്ന സാറല്ലേ വന്നേ?
എന്നാലും എനിക്കറിയാം ഇവിടുത്തെ പ്ലാനും മറ്റു കാര്യങ്ങളും.
ആ
ഇതിപ്പോ നമ്മൾ നിൽക്കുന്ന റിസപ്ഷൻ.
ആ
റിസപ്ഷൻ നേരെ വലത്തോട്ട് പോകണം.
അത് നമ്മളെ രക്ഷപ്പെടാം.
വലത്തോട്ട് പോയിട്ട് അണ്ടർ പാസേജ് ഉണ്ട് ഇവിടെ.
അവിടെ ഓ അവിടെ
അവിടെ അണ്ടർ പാസേജ്. ഈ അണ്ടർ പാസേജ് വഴി നേരെ വലത്തോട്ട് പോകുമ്പോ
അല്ല അല്ല, സജിയന്റെ ഐഡിയ ഇതല്ല.
അല്ല, ഇതല്ല, ഇതല്ല,
സജിയന്റെ ഐഡിയ അല്ല. അതാ വേണ്ട, വേണം
അല്ലല്ല, ഇതാ വെളി പോണോ?
ഇതല്ല,
ഇതാണ് ഐഡിയ.
വേണം വേണം.
എന്താ
അതെ, ഇത് എങ്ങനെയാണ്? അതാ നിങ്ങൾക്ക് ഇത്
നമ്മളെ സി ഏതെന്നാ പ്ലാൻ സി.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്ന റിസപ്ഷൻ, ഇവിടെ നമ്മൾ നിൽക്കുന്നു.
അയ്യേ
നമ്മൾ നേരെ വലതോട്ട് പോയിട്ട് നേരെ മുമ്പോട്ട് ചെല്ലുമ്പോ അണ്ടർ പാസേജ്.
അല്ലെന്ന് ഇത് നീ പറഞ്ഞു പറഞ്ഞു കൊടുക്കാം.
ഞാൻ
ഇവനിത് സകല കേസ് ഇവനറിയാം.
എനിക്കറിയാം. അതായത് നിങ്ങൾ വന്ന് ഈ അണ്ടർ പാസേജ് ഇല്ലേ, ഇതിലും വഴി ഇങ്ങനെ കറങ്ങി വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഔട്ട്ഡോർ വഴി നമുക്ക് പുറത്തേക്ക് പോവാം.
അതായത് ഞാൻ പറഞ്ഞ, ഞാൻ ഈ അണ്ടർ പാസേജ് കറങ്ങി വരുമ്പോൾ നേരെ വരുമ്പോ ബേക്കിലത്തെ കാർ പാർക്കിംഗ് ആയി.
ആ.
ബേക്കിലത്തെ Car parking.
അതാണ് പ്ലാൻ സി.
ആ, അതുവഴി വെളിയിറങ്ങാം. വെളിയിറങ്ങി കഴിഞ്ഞാൽ അവിടെ പോലീസിന്റെ ജീപ്പ് കിടപ്പുണ്ട്.
അപ്പൊ പ്ലാൻ ഡി ആയി.
Plan D. പോലീസിന്റെ പ്ലാൻ എന്ന് വെച്ചാൽ പ്ലാൻ ചെയ്ത് ഇടിക്കുന്നതാണ് പ്ലാൻ ഡി.
അപ്പൊ നിങ്ങൾ പ്ലാനിങ് ആയിരുന്നു ഇതൊക്കെ.
പ്ലാനിങ്.
അനങ്ങിപ്പോരുത്.
നിർത്തരുത്. ആ ജീപ്പിൽ എല്ലാവരും കയറിക്കോളണം.
ഒരു കാര്യം ചെയ്, ഞങ്ങളെ എങ്ങനെയാ കൊണ്ടുപോകുന്നത്?
എല്ലാവരും ഇടിവണ്ടിയിലാണ് കൊണ്ടുപോകുന്നത്, ഇടിവണ്ടിയിൽ.
ഒരു കാര്യം ചെയ്, അമ്മാരെ രണ്ടുപേരെ ഇടിവണ്ടി കൊണ്ടുപോക്കും.
അപ്പൊ നീയാ?
എന്നെ അനക്കാതെ കുലുക്കാതെ ആ പോലീസ് ജീപ്പിന്റെ കയറ്റി എന്നെ പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് എത്തിക്കുവോ? ഒരു അപേക്ഷയാണ്.
ഇത് വല്ലതും അറിഞ്ഞോ?
ഏ?
അല്ല പിന്നെ.